Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് പ്ലേ ഹൗസിലാണ്. നമുക്ക് പോകാം. പഴയ ഓർമ്മയിലേക്കാണ് നമ്മൾ പോയിരിക്കുന്നത്. ഇപ്പോഴത്തെ കാലത്തെ ആൾക്കാർ ഫോണും ടാബും അതേപോലെയുള്ള ടി സാധനങ്ങൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഇത് ഒരു പഴയ കാല മെമ്മറിയിൽപ്പെട്ട ഒന്നാണ്. ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഈ രണ്ട് മരത്തിന്റെ ഇടയിലാണ് ഇത് കെട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇതിലേക്ക് നല്ല തണലുണ്ട്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പോയോ.
ചെരുപ്പിട്ടിട്ട് ഉള്ളില് വരുന്നതാ.
ഇതെന്ത് മുറിക്കാ സ്ലൈം സ്ലൈം അല്ലേ?
പോരെയാണോ? ഞങ്ങക്ക് വേണോ?
കത്തിക്കാൻ ലൈറ്റർ ഉണ്ട് ഗൈസ്. എനിക്ക് തീപ്പെട്ടി കൊണ്ട് കത്തിക്കാൻ അറിയില്ല. പിന്നെ ഇവിടെ കട്ടിംഗ് ബോർഡ് ഉണ്ട്. ഇതാക്കാൻ വേണ്ടിയിട്ട് ചമ്മന്തിയാക്കാൻ വെച്ചത്. പിന്നെ കുറച്ച് സാധനങ്ങൾ ഇനി പോയിട്ട് എടുക്കും. അപ്പോൾ അത് നമുക്ക് വീഡിയോയിൽ കാണാം. ഇനി നമുക്ക് സാധനം എടുക്കാൻ പോവാൻ വരൂ.
ഞാനൊന്ന് ഞാനും വരുന്നു.
അപ്പൊ ഇതില്
ഞാനും വരുന്നു.
ഇതെന്റെ പുതിയ ഫ്രണ്ട് നെയ്യ. ഇത് നിങ്ങൾക്കെല്ലാം അറിയാം മമ്മദ്. ഇത് ഓൻ്റെ അനിയൻ ജിസ്ല. പിന്നെ എൻ്റെ അനിയൻ.
Subscribe today's video. See you.
Guys, അപ്പൊ ഇത് ഏത് മരമാണെന്ന് നിങ്ങൾ ഗസ് ചെയ്യട്ടോ. നിറച്ച് മുള്ളുള്ളതാണ് ഇത്.
കമന്റിൽ പറഞ്ഞേക്കണേ.
ഈ മരത്തിന്റെ ഫ്രൂട്ട് ഞാൻ കാണിച്ചു തരാം.
കമന്റിൽ
ഞാൻ ഇതാണ് അതിന്റെ ഫ്രൂട്ട് കേട്ടോ. ഇത് ഏത് മരമാണെന്ന് ഗസ് ചെയ്യാൻ മറക്കല്ലേ
അങ്കിൾ.
ഗൈസ്. അപ്പൊ നമ്മളിപ്പോ പറിക്കാൻ പോകുന്നത് ചെമ്പരത്തിയാണ്.
എന്ത് പറക്കുന്ന?
ചെമ്പരത്തിടാ, ചെമ്പരത്തി. അതുകൊണ്ട് അതുകൊണ്ടാണ്. ആഹാ,
ദീദി ആടാ. ദീദി ദീദി നല്ല ഫ്ലവർ ഇതൂടാ.
അത് പറിക്കണ്ട, അത് പറിക്കണ്ട, അത് വലുത്, അത് വെറുതെ.
എന്താ അവിടെ തന്ന ഞാൻ ഇന്ന പറ്റിയ ഞാൻ വലുതി.
ഇപ്പൊ നമുക്ക്
നാളെ
ഇപ്പൊ നമുക്ക് ഇത്ര ചെമ്പരത്തി മതി.
അതെന്ത്
ഇനി കുറച്ച് ഇത് പറിക്കാം.
പറിക്കാം ഗൈസ്. നമുക്ക് കാണിക്കാം യൂട്യൂബിൽ. അവ ഇത് ആൻഡ് ആൻഡ്
ആർക്കെല്ലാം മരം കയറാൻ? ഈ മരത്തിൽ നിറച്ചും കറുത്തൂറുമ്പ കേട്ടോ.
ആ കൊതു അടിക്കുന്നില്ല.
കൊതുവെല്ലാം ഉണ്ട്.
അങ്കു അടിക്കുന്നില്ല. ഗൈസ്, നിങ്ങൾക്ക് എന്റെ ഇത് കമന്റ് ചെയ്യാൻ പോലെയാണ്.
നമുക്കിപ്പോ
ഇത് ഏത് ഫ്ലേവറൊക്കെയാണ്
നമ്മളിപ്പോ ചെമ്പരത്തിയും ഇതും പറിച്ചു. ഇനി കുറച്ച് ഇതിലുള്ള ഈ ഈ കാറായിരിക്കും ഫ്ലവർ.
ഗൈസ്? ഇതാണ് സമുദ്ര. ഗൈസ്, ചമ്മന്തി വരും. What you saying, bro?
Guys, ഇതില് മീത്തെല്ലാം കുറേ ഉണ്ട്, പക്ഷെ നമുക്ക് താഴ്ന്ന് കുറച്ച് മതി ഗൈസ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
Uh, like and subscribe this uh, video.
Video.
Uh, comment too.
Bye bye.
Bye. See you next day. Bye, guys. See you tomorrow. New Year.
Yeah!